Hello guys, welcome back to our channel.
Hello guys, welcome back to our channel. അപ്പൊ ഇന്ന് ഞങ്ങളൊരു പുതിയ ഗെയിമുമായിട്ട് വന്നിട്ടുണ്ട്.
പുതിയ ഗെയിമായിട്ടാണ് വന്നേക്കുന്നത്,
അപ്പൊ എന്താ game?
No hand one hand.
അതെ, No hand one hand. നമ്മള് ചിറ്റിൽ എഴുതിയിട്ടുണ്ട് നോ ഹാൻഡും വൺ ഹാൻഡും. അപ്പൊ ആ ചിറ്റ് എടുക്കുമ്പോ ആർക്ക് നോ hand കിട്ടുന്നോ അയാള് കൈയില്ലാതെ വായ കൊണ്ട് മാത്രമായിട്ട് ഫുഡ് കഴിക്കണം.
One hand ഉണ്ട്, വായ കൊണ്ട് മാത്രം കഴിക്കണം.
അപ്പൊ അത് പല തരത്തിലുള്ള ഫുഡ് കൊണ്ടുതരും. അപ്പൊ അത് ചിറ്റ് കിട്ടുന്ന അനുസരിച്ച് ചെയ്യണം. One hand കിട്ടുന്നയാൾക്ക് ഒരു കൈ കൊണ്ട് എടുത്ത് കഴിക്കാം. അപ്പൊ നമുക്ക് ഗെയിമിലേക്ക് പോയാലോ?
നോക്കാം.
പോവാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് മിച്ചറാണ്.
മിച്ചറാണ്,
അതും കുറച്ച് നല്ല എരിവുള്ള മിച്ചറാണ്. ഇത് നോ hand കിട്ടുന്നയാൾക്ക് കുറച്ച് കഷ്ടപ്പാടായിരിക്കും.
പയ്യോളി മിച്ചർ അല്ലേ?
പയ്യോളിയല്ല, നമ്മൾ സാധാ മിച്ചറാ. പയ്യോളിക്ക് അത്ര എരിവ് വരുവേല. അപ്പം ഇടട്ടെ. ദൈവമേ,
എന്റെ അടുത്ത് വന്ന് എനിക്ക്
എനിക്ക് യോഗം ഉള്ളത് കൊണ്ട്
നക്കി തിന്നണ്ട അവസ്ഥ.
എന്തോ ഇന്ന് ലക്ക് എന്റെ കൂടെയാന്ന് തോന്നുന്നു ആദ്യത്തേല്.
കസാര മാറ്റിന്ന്
അപ്പൊ കഴിച്ചോ. ഞാൻ ഐശ്വര്യമായിട്ട് ഏതായാലും വൺ ഹാൻഡാ. ഞാൻ കഴിച്ചേക്കാൻ കഴിയണ്ട.
പട്ടിയുടെ അവസ്ഥയായി പോയി.
മൂക്കിലൊക്കെ മൂക്കിലൊക്കെ എരിവ് കയറുന്നുണ്ടാവോ? നല്ല നാന്തരം മിച്ചർ കിട്ടിയപ്പോ നക്കി തിന്നേണ്ട അവസ്ഥയായി.
നക്കി തിന്നണ്ട അവസ്ഥ.
കഴിച്ചോ, ഞാൻ ഇവിടെ ഇരുന്ന് നോക്കിക്കോളാം. നല്ല മിച്ചറായിരുന്നു ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല മിച്ചറാട്ടോ,
പക്ഷെ ഉം വലിയ എരിവില്ല കേട്ടോ. എരിവുണ്ടെന്ന് തോന്നുന്നേ ഉള്ളൂ, പക്ഷെ എരിവൊന്നുമില്ല.
നല്ല മിച്ചറ.
പക്ഷെ പാവ അകിലേക്ക് നക്കി തിന്നേണ്ട ഗതികേടായിപ്പോയി.
പട്ടിയുടെ അവസ്ഥ. മുടിയും കൂടെ വരുന്നു. നല്ല ബോളിംഗ് അല്ല.
കഴിച്ചോ കഴിച്ചോ. പിന്നെ നല്ല കടലയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
കസാര മാറ്റിട്ടാലോ?
ഉം ലക്ക നമ്മൾ നോക്കാം, അടുത്ത റൗണ്ട് നോക്കാം.
ലക്കി കസാര.
മതി, സാരമില്ല, പാവല്ലേ. അടുത്ത റൗണ്ടിലേക്ക് പോവാം. അപ്പൊ നമുക്ക് റൗണ്ട് ടൂവിലേക്ക് പോവാം. ഇത്തവണ നീ തന്നെ ഇട്ടോ, ഭാഗ്യം നോക്കാലോ.
ഇടുന്നതിന്റെ ആണെന്നല്ലേ?
ആ ഇടത്തേന്റെ ആണോന്ന്. ദൈവമേ, വീണ്ടും
ഇടുന്നതിന്റെ ഒന്നും അല്ല,
അപ്പൊ അടുത്ത റൗണ്ട് നമുക്ക് കസേര മാറ്റാം കേട്ടോ. അപ്പം ആരും ഇത് കണ്ട് ഡൗട്ട് അടിക്കൊന്നും വേണ്ട കേട്ടോ. സ്പ്രൈറ്റ് ആണ് സാധനം, വേറെ ഒന്നും ഇല്ല അതിനകത്ത്.
നല്ല സ്പ്രൈറ്റാ,
അപ്പൊ സ്പ്രൈറ്റ് ആണ്.
പച്ചവെള്ളമല്ല, സ്പ്രൈറ്റാണ്.
അപ്പൊ കയ്യില്ലാതെ കുടിച്ചോ. അത് നീ നോഹായിട്ട് കുടിക്കാൻ എന്നിട്ട് എനിക്ക് തന്നെ കുടിക്കാൻ ഒരു മിനിറ്റ് വരെ കടിച്ച് പൊക്കിയെടുക്ക, പൊക്കിയെടുക്ക് പൊക്കിയെടുക്ക്. ഗ്ലാസ് മെല്ലെ കടിച്ച് മുകളിലോട്ട് എടുക്ക. കൈയിടരുത്, താഴെ ഇടരുത്, താഴെ കൈ പിടിച്ചോ. അത് ചീറ്റിങ്,
കടിക്കാൻ പറ്റുന്നില്ല.
അത് ചീറ്റിങ്ങാണ്.
സാരമില്ല, ഒരു കൈ വെച്ച് ഞാൻ കുടിച്ചോളാം.
അല്ല, കടിച്ചു നോക്കി.
കടിച്ചോ? ഏ അത് വേണം. കടിച്ചോക്കട്ടെ.
കടിച്ചു കിട്ടുന്നുണ്ടോ?
ഇല്ല, കുഞ്ഞി ചെന്നുകൊണ്ടിരിക്കുക.
കടിച്ച് കടിക്ക് കടി.
ഇല്ല, ഇത് പൊങ്ങുന്നില്ല.
കുഞ്ഞി കഴിക്കാറില്ല.
പേപ്പർ ഗ്ലാസ് ആയിരുന്നു മതി.
സത്യം, പേപ്പർ ഗ്ലാസ് ആണെങ്കിൽ ചിലപ്പം പൊങ്ങും.
കയ്യിൽ വേണ്ട ചേച്ചി, കളഞ്ഞ് ചേച്ചിക്ക് കൊടുക്കുക, കളഞ്ഞു.
സംഭവം വന്നു, പക്ഷെ മൊത്തം പുറത്തായെന്ന് മാത്രം. അപ്പൊ വെറുതെ ഒരു ആവേശത്തിൽ കടിച്ചു കുടിക്കാൻ പോയതാ. അത് മര്യാദയ്ക്ക് കുടിച്ചാൽ മതിയായിരുന്നു, ഇവിടെ താഴെ വീണുപോയി. അപ്പം ഈ റൗണ്ട് കഴിഞ്ഞു, നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം.
അടുത്ത സാധനം പോട്ടെ.
അപ്പൊ നമുക്ക് മൂന്നാമത്തെ റൗണ്ടിലേക്ക് പോവാം.
എന്തോ ഇതാ ഇത്
ഡോണറ്റ്.
മൂന്നാമത്തെ റൗണ്ടിൽ എത്തിയിരിക്കുന്നത് ഡോണറ്റ് ആണ്.
പിന്നെ
അപ്പൊ ഡോണറ്റ് വായില്,
പിന്നെ ചോക്ലേറ്റ് ഉള്ള ഡോണറ്റ്.
ചോക്ലേറ്റ് മൊത്തം വായിലാവുന്നത് ആർക്കാ നോക്കാം നോക്കാം. ഹേ,
ഭാഗ്യം. ഞാൻ വിചാരിച്ചു ഇത് പാറ വരും.
രണ്ടു തവണ അവൾക്ക് നോ hand കിട്ടി, ഇപ്രാവശ്യം എനിക്ക് നോ hand കിട്ടിയിരിക്കുകയാണ്. അപ്പൊ നമുക്കിത് എങ്ങനെയാ കഴിക്കുന്നത് നോക്കാം അല്ലേ?
ഇതാ
സമാധാനത്തോടെ ഒരെണ്ണമെങ്കിലും കഴിക്കാലോ.
ദൈവമേ, ഞാനിതെങ്ങനെ കഴിക്കും? നോ hand വെച്ചിട്ട് എങ്ങനെ കഴിക്കും ഡോണറ്റ്?
ആയില്ലേ,
പറ്റോ?
പറ്റിയില്ല,
കിട്ടുന്നില്ല.
ഇല്ലല്ലേ?
ഇല്ല, ജസ്റ്റ് മിസ്.
ഇതാ മുറിച്ചില്ല, എടുക്കുക.
ചോക്ലേറ്റ് ഇച്ചിരി നല്ലോണം സ്ട്രോങ് ആയിട്ട് ഹാർഡായിട്ടുള്ളത് കൊണ്ട് മുക്ക പറ്റിയില്ല കേട്ടോ, ഭാഗ്യം.
മാമ ഇതാ ആ
പറ്റുന്നില്ല.
ഇല്ലല്ലേ? നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും തോൽവിയാണല്ലോ എന്നാ ക്യാമറമാൻ നോക്കുന്നത്.
ക്യാമറമാന്റെ സങ്കടം മുഖത്താകത്തില്ല.
ഇത്
കാര്യം പറയാൻ മൂക്ക് മുട്ടുന്നുണ്ട്, പക്ഷെ ഇതാ പറ്റാത്ത കേട്ടോ.
ഇതാ
ചോക്ലേറ്റ് ഉം ചോക്ലേറ്റ് ഹാർഡായോണ്ട് അത് പറ്റുന്നില്ല.
പൊട്ടുന്നുണ്ട്.
ഇതാ.
അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം. ഇത് അവസാനത്തെ റൗണ്ടാണ്. അപ്പം തണ്ണിമത്തനാണ്.
അടുത്ത സാധനം തണ്ണിമത്തൻ.
അപ്പം One hand ആണോ നോ hand ആണോ?
One hand. എന്നിട്ട് രണ്ടെണ്ണം എനിക്ക്.
അപ്പൊ ടാലിയായി, രണ്ടെണ്ണം അവൾക്ക് കിട്ടി, രണ്ടെണ്ണം എനിക്കും കിട്ടി. അപ്പൊ ഐശ്വര്യമായിട്ട് ചെയ്യാല്ലേ? ആ ശരി, അപ്പൊ തുടങ്ങാം. നിനക്ക് പിന്നെ കൈയുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ.
ഇങ്ങനെ
അങ്ങനെ മുറിക്കൊണ്ട് കുഴപ്പമില്ല.
കുരു ഒന്നും ഇല്ലേ?
കുരു എന്റെ വായി പോയതാ.
കുരുവോട് തിന്നു.
ഇന്ന് തനിക്ക് നല്ല വിശപ്പുണ്ട്.
അതല്ല, ആ ക്യാമറമാന്റെ മുഖത്ത് നിരാശ നോക്കിയേ. പ്രതീക്ഷിച്ച പോലെ ഒന്നും അങ്ങ് പണി ഏറ്റില്ല കേട്ടോ. ക്യാമറ ഇല്ലാതെ കഴിക്കാത്ത കഴിക്കാതിരിക്കുന്ന പിള്ളേരാണ് ക്യാമറയുടെ മുന്നിൽ എന്ത് ആവേശത്തിലാണ് കഴിക്കുന്നതെന്ന് നോക്കി രണ്ടുപേരും. വൈൻഡപ്പ് ചെയ്യാം നമുക്ക്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ബൈ. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്.
ബൈ.